ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ലക്ഷദ്വീപിൽ ഒന്ന് പോകണം എന്നുള്ളത്. കാരണം കണ്ടാലും കണ്ടാലും മതി വരാത്ത അത്രയും കാഴ്ചകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണല്ലോ lakshadweep. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അഗത്തി ദ്വീപിലാണ് ഇറങ്ങിയിട്ടുള്ളത്. അവിടെ നമ്മുടെ റൌഫിന്റെ കൂടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കൽപ്പിട്ടി ഐലൻഡിലേക്കാണ് പോകുന്നത്. നമ്മളൊരു ഗ്ലാസ് ബോട്ടിലാണ് കേട്ടോ. നിറയെ ആമകളും കടൽ വെള്ളരിയും പവിഴപ്പുറ്റുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച. കൂടെ ഗൈഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാനും അവർക്ക് പറ്റുന്നുണ്ട് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ പോകുന്നത് ആ കാണുന്ന കൽപ്പിറ്റി ഐലൻഡിലേക്കാണ് കേട്ടോ. അവിടെ ചെന്ന് ഇറങ്ങിയാലോ അടിപൊളി കാഴ്ചകളാണ്. ബി കുഞ്ഞിയുടെ കൽപ്പിറ്റി ദ്വീപ് എന്നാണ് അത് അറിയപ്പെടുന്നത് തന്നെ. ബി കുഞ്ഞിയെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഈ കാട്ടിന്റെ ഉള്ളിലൂടെ കേട്ടോ നമ്മൾ പോകുന്നത്. പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ അതുപോലെ പണമൊക്കെ കൊള്ളയടിക്കാൻ വേണ്ടി വന്നിരുന്ന കാലഘട്ടത്തിൽ ഈ നാട്ടുകാർ ബി കുഞ്ഞി എന്ന് പറയുന്ന ഒരു മൊഞ്ചത്തി കുട്ടിനെ കൊണ്ടുവന്ന് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഗുഹയാണ് കേട്ടോ അപ്പൊ ഞാൻ കയറി പോകുന്നത്. പിന്നീട് ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും ഒളിച്ചിരിക്കുന്ന ബി കുഞ്ഞിയെ കാണാൻ പറ്റിയിട്ടില്ല അവർക്ക്. അങ്ങനെ ബ്രിട്ടീഷുകാർ തിരിച്ചു പോയ ശേഷം ബി കുഞ്ഞിയെ അമിനി ദ്വീപിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് വിദേശത്തേക്ക് കല്യാണം കഴിപ്പിച്ച് അയക്കുകയാണ് ചെയ്തതെന്നാണ് കേട്ടോ ഇവിടുത്തെ ഐതിഹ്യം പറയുന്നത്. അങ്ങനെ ബി കുഞ്ഞിയുടെ ഓർമ്മകളിൽ കുറച്ച് സമയം ഞാനിങ്ങനെ നിന്നു. പിന്നെ അവിടെയുള്ള കുറെ ഷെൽ ക്രാബുകളെ കണ്ട് അവരോടൊക്കെ കുറച്ച് നേരം കിന്നാരം പറഞ്ഞ് തിരിച്ചു പോരാണ് ചെയ്തത്. ഇങ്ങനെ ലക്ഷദ്വീപിലെ കാണാത്ത കാഴ്ചകൾ കാണാൻ നിങ്ങൾക്കും കൂടെ പോരാം. അപ്പൊ ഞാൻ ഈ കാണുന്ന പോലെ നിങ്ങൾക്കും lakshadweep കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കുറഞ്ഞ ചെലവിൽ lakshadweep കണ്ടു മടങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ lakshadweep ഹോളിഡേയ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിലാണ് പിള്ളേർ താമസിക്കുന്ന നടക്കുക. ഷെൽട്ടർ ആയിട്ടാണ് ഇപ്പൊ നടക്കുന്നത്. ഒന്ന് ആദ്യമായിട്ട് കാണാട്ടോ. ഇത് ഇവിടെ മാത്രമാണ്.
ഇപ്പൊ തന്നെ വിളിച്ച് നിങ്ങളുടെ യാത്രാ കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തോളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.